ആ പ്രദേശത്തെ വയലുകളിൽ തങ്ങളുടെ ആടുകൾ രാത്രി കാവലിരിക്കുന്നത് ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവർക്ക് ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജന സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ മിശിഹാ ഇന്ന് ദാവീദിൻ്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള അടയാളം ഇതാണ്: പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കണ്ടെത്തും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ദൂതനോടൊത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്കും ബെത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച സംഭവം നമുക്ക് കാണാം. അവർ തിടുക്കപ്പെട്ടു പോയി മറിയത്തെയും യൗസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. കണ്ടെത്തിയപ്പോൾ ശിശുവിനെ പറ്റി തങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു. ഇത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞതിനെപ്പറ്റി അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ട പോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകലത്തെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ആട്ടിടയന്മാർ മൊഴിയുകയായി, പോകാം ബെത്ലഹേം നഗരത്തിൽ, കാണാം മാനവദൂതന്മാർ മഹാത്ഭുതമിന്നവിടെ പോകുകയായവരതിവേഗം കണ്ടു ദൈവകുമാരകനെ. കേവലമൊരു ചെറുപുൽക്കൂട്ടിൽ ജനനിയുമരികിൽ യൗസേപ്പും അറിയിക്കുകയായ അഖിലരെയും അത്ഭുത സംഭവമൊന്നൊന്നായി മോദമോടെ സ്തുതിഗീതികളാൽ അതുല മഹേശനെ വാഴ്ത്തുകയായി. മിശിഹാനാഥ ഞങ്ങളിതാ ഏറ്റുപറഞ്ഞു നമിക്കുന്നു ദൈവിക മാനുഷ സത്തയിതാ നിന്നിൽ പൂർണത പുൽകുന്നു.
അന്ധകാരത്തിൽ വസിച്ചിരുന്ന മനുഷ്യർക്ക് പ്രകാശമായിട്ടാണ് മിശിഹ ലോകത്തിൽ അവതരിച്ചത്. പഴയ നിയമത്തിൽ എരിയുന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി ദൈവം മോശയെ വിമോചനത്തിന്റെ സദ്വാർത്ത അറിയിച്ചു. രക്ഷകന്റെ ആഗമനം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യവംശത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മനുഷ്യരെ തമ്മിൽ തമ്മിലും ദൈവവുമായും അനുരഞ്ജിപ്പിക്കുന്ന മധ്യസ്ഥനാണ് മിശിഹ. പാപാന്ധകാരത്തെ ഇല്ലാതാക്കുന്ന പ്രകാശമായിട്ടാണ് അവിടുന്ന് ബത്ലഹേമിൽ ജനിച്ചതെന്ന സത്യമാണ് തീയുഴച്ചൽ ശുശ്രൂഷയിലൂടെ സഭ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. തീയുഴച്ചൽക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് കുന്തിരിക ആശീർവാദത്തിന് ശേഷം നമുക്ക് പോകാം.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഏകജാതന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഞങ്ങൾ തീ ഉണർച്ചയ്ക്കായി സമർപ്പിക്കുന്ന സുഗന്ധദ്രവ്യം അങ്ങ് ആശീർവദിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരൻ്റെ മനുഷ്യാവതാര ഫലങ്ങൾ ഞങ്ങളിൽ സമൃദ്ധമാകുവാൻ കൃപയുണ്ടാകണമേ. സകലത്തിൻ്റെ നാഥ എന്നേക്കും.
ആമേൻ.
ഈ സമയം നമ്മൾ പാട്ട് പാടിക്കൊണ്ട് ഈശോയുടെ രൂപത്തിൻ്റെ മുമ്പിലുള്ള ആ അഗ്നി അഗ്നി തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പ്രദക്ഷിണമായിട്ട് പോവുകയാണ്. പോകുന്ന അവസരത്തിൽ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെ നാഥ എന്നേക്കും. അത്യുന്നതമാം സർവലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. എന്നും അത്യുന്നതമോ സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. അത്യുന്നതമോ സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. അത്യുന്നതമോ സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം.
ഭൂമിയിലെന്നും
ഈ സമയത്ത് എല്ലാവരും വന്ന് തങ്ങളുടെ കൈകളിലുള്ള കുന്തിരിക്കം അഗ്നിയിലേക്ക് എറിയുക. ദൈവത്തിന്റെ മഹത്വം നൽകുന്ന വലിയൊരു ശുശ്രൂഷയാണിത്. മോശയ്ക്ക് കത്തിയെന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവം ആ കാര്യം വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മിപ്പിച്ചതാണ്. ദൈവം അഗ്നിയാണ്, പ്രകാശമാണ്. നമ്മുടെ പാപാന്ധകാരം നീക്കാനുള്ള ആഗ്രഹത്തോടെ എല്ലാവരും മുന്നോട്ട് വന്ന് സൗകര്യപോലെ ചെയ്യണമെന്ന്.
അവർക്ക് കൊടുക്കുകയും ചെയ്യും. ഇതിനെ നേരെ മാറിപ്പോവുക. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് പ്രദക്ഷിണമായിട്ട്.
നമ്മൾ ഒത്തിരിയേറെ സന്തോഷിക്കുന്ന, സമാധാനം അനുഭവിക്കുന്ന സമയങ്ങളാണ്, ദിവസങ്ങളാണ്. നമുക്കറിയാം, ഡിസംബറിലേക്ക് നമ്മൾ ഓർക്കുമ്പോൾ മനോഹരമായ പുൽക്കൂടുകളും അതുപോലെ നക്ഷത്രങ്ങളും കരോളും, അങ്ങനെ ഡിസംബർ എന്ന മാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒത്തിരി സന്തോഷത്തിന്റെ അനുഭവങ്ങൾ, സമാധാനത്തിന്റെ, പ്രത്യാശയുടെ അനുഭവങ്ങൾ കടന്നു വരാറുണ്ട്. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് മനോഹരമായ പുൽക്കൂട് നിർമ്മിച്ച നമ്മുടെ യുവജനങ്ങളെ ഒത്തിരിയേറെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഏറെ നാളത്തെ പരിശ്രമത്തിന് ശേഷം ഒത്തിരിയേറെ തിരക്കുകളും പഠനത്തിന്റെ ഒക്കെ തിരക്കുകളും ഉണ്ടെങ്കിൽ പോലും അവരവരുടെ രാത്രികൾ പകലുകളാക്കി വളരെ മനോഹരമായ ഒരു പുൽക്കൂട് നമുക്ക് വേണ്ടി ഇന്ന് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ യുവജനങ്ങളെ എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഞാൻ കിടക്കാൻ പോകുമ്പോൾ അവർ പണിയെടുക്കുന്നുണ്ട്. ഞായറാഴ്ച പ്രസംഗം ഒരുങ്ങാൻ വേണ്ടി ഞാൻ വെളുപ്പിന് രണ്ടേ മുക്കാൽ എഴുന്നേറ്റപ്പോൾ അവരവിടെ പണിയെടുക്കുന്നുണ്ട്. രാവിലെ അവരവിടെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ആറു മണിയുടെ കുർബാനയെല്ലാം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവരെല്ലാവരും ദേവാലയത്തിനകത്തുണ്ട്. അപ്പൊ ഞായറാഴ്ച ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുക്കുകയും അതേസമയം അവരവരുടെ വ്യക്തിപരമായ സമയങ്ങൾ നമ്മൾക്ക് വേണ്ടി മനോഹരമായ പുൽക്കൂടുകൾ നിർമ്മിക്കുവാൻ വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് അവരെ ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, മനോഹരമായ ക്രിസ്മസ് ട്രീയും വചനമരമൊക്കെ നിർമ്മിച്ച നമ്മുടെ മതാധ്യാപകരെയും സൺഡേ സ്കൂൾ കുട്ടികളെയും പ്രത്യേകിച്ച് മിഷൻ ലീഗ് സംഘടനയിലെ കുട്ടികളെയൊക്കെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ വികാരിയച്ഛൻ വളരെ പ്രത്യേകമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പുൽക്കൂട് നിർമ്മിക്കുന്ന സ്ഥലത്ത് വരികയും അതുപോലെ ക്രിസ്മസ് ട്രീ വചനമരം ഉണ്ടാക്കുന്ന സ്ഥലത്ത് വരികയും കാര്യങ്ങളൊക്കെ വന്ന് തിരക്കുകയും അച്ഛന്റെ വിലയേറിയ അഭിപ്രായങ്ങൾ പലപ്പോഴും നമുക്ക് ഒത്തിരിയേറെ സഹായകമായി തീർന്നിട്ടുണ്ട്. അപ്പൊ ഈ നിമിഷം വല്യച്ഛനെയും അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിലെ എല്ലാവരെയും അതുപോലെ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ക്രിസ്തുമസിന്റെ ആദ്യത്തെ ഒരു സന്ദേശം എനിക്ക് തോന്നുന്നത് പലപ്പോഴും ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പിന്റെ ഒരു പര്യവസാനമാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ പലപ്പോഴും കാത്തിരിക്കാറുണ്ട്. ഒന്നുകിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ വിദേശത്ത് പോയതിനു ശേഷം അവർ മടങ്ങി വരുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ട്. പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലേക്ക് വരുന്നത് നോക്കി മാതാപിതാക്കൾ വീട്ടിൽ ഉമ്മറപ്പുറത്ത് കാത്തിരിക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെയൊക്കെ അനുദിന ജീവിതങ്ങളിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ തിരിച്ചു വരുന്നത് കാത്ത് നമ്മളെ.